അപ്പം ഞാൻ എന്താണ് ഈ കാലി പാക്കറ്റ് കൊണ്ട് കാണിക്കുന്നതെന്നല്ലേ? കാലി പാക്കറ്റല്ല കേട്ടോ, കുറച്ച് ഐറ്റംസ് അതിലുണ്ട്. ഞാനൊരു ഷോർട്ടാക്കി, അതായത് ഷോർട്സ് ആക്കി ഇടാമെന്നൊക്കെ വിചാരിച്ചെങ്കിലും സമയം കിട്ടിയില്ല. അതുകൊണ്ട് ലോങ് വീഡിയോയിൽ ഇടാമെന്ന് ഓർത്തു കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും കൊച്ചിന് ഇതുപോലുള്ള ഐറ്റംസൊക്കെ മേടിക്കുമ്പോൾ ചെറിയ പാക്കറ്റാണ് മേടിക്കുക കേട്ടോ. ഒരു ടു ഹൺഡ്രഡ് റേറ്റിനൊക്കെയാണ് മേടിക്കുക. കാരണം വലിയ പാക്കറ്റൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ കൊച്ചായിരിക്കും മിക്കപ്പോഴും ഇതൊക്കെ എടുക്കുക. അപ്പം എന്തെങ്കിലും വെള്ളം നനവോ കാറ്റോ ഒക്കെ കയറുമ്പോൾ വേഗം ഇത് പൂത്തു പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരാതിരിക്കാൻ ഞാൻ ഇതുപോലത്തെ ചെറിയ പാക്കുകളാണ് കേട്ടോ എപ്പോഴും മേടിക്കുക. എനിക്ക് തോന്നുന്നു ബൂസ്റ്റ് ആണെങ്കിലും ബോൺവിറ്റ ആണെങ്കിലും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഞാൻ ചെറിയ ചെറിയ പാക്കറ്റാണ് കേട്ടോ മേടിക്കുക. പിന്നെ ആണെങ്കിൽ നമ്മൾക്ക് ഒരു ത്രീ വീക്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പണ്ടൊക്കെ പീഡിയാഷൂറിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അതിലിങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ത്രീ വീക്സ് കഴിഞ്ഞാൽ ഉപയോഗിക്കരുതെന്ന്. ആ ഒരു രീതിയാണ് കേട്ടോ ഇങ്ങനെയുള്ള ഐറ്റംസിനും ഞാൻ എടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ചോക്കോസിനും ഒക്കെ അങ്ങനെയുണ്ടെന്ന് തോന്നുന്നു. ത്രീ വീക്സ് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞുങ്ങൾക്കിത് കൊടുക്കരുതെന്ന് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എൻ്റെ ഒരു ഓർമ്മ എൻ്റെ മൈൻഡിലിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പം ഞാൻ അങ്ങനെയുള്ളപ്പം ഇതൊക്കെ ഇങ്ങനെ മാറ്റി വെക്കും കേട്ടോ. ഒന്നും കളയില്ല. ഞാൻ തന്നെ സമയം കിട്ടുമ്പോൾ ഇതുപോലെ പാലൊക്കെ ആക്കിയിട്ട് അതിലിട്ടിട്ട് ഞാനങ്ങ് കുടിക്കും കേട്ടോ. കൊച്ചിൻ്റെ ഒന്നും ബാക്കി വരുന്നത് കളയാൻ എനിക്ക് താല്പര്യമില്ല കേട്ടോ. അവളപ്പോൾ രാവിലെ കുറച്ച് ചോക്കോസ് എടുത്തിട്ട് ബാക്കി ഇട്ടിട്ട് പോയതാണ്. സാധാരണ കുഞ്ഞുങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ്. പക്ഷേങ്കിൽ ഇവിടെ ആൾക്ക് ഇതൊന്നും അത്ര വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അത്ര നിർബന്ധിച്ച് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇങ്ങനെയുള്ള പാക്കറ്റ് ഫുഡ്സിനേക്കാളും ഒക്കെ നല്ലത് നമ്മൾ വീട്ടിൽ റാഗി കുതിർത്തിട്ട് അരച്ചെടുത്ത് നല്ല പാലൊക്കെ ഒഴിച്ചിട്ട് എന്താണ് പനം കൽക്കണ്ടവും നെയ്യും ഒക്കെ ഇട്ട് റാഗി കുറുക്കൊക്കെ ആക്കി കൊടുക്കുന്നതാണ് കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. പക്ഷേ അതും കുടിക്കാൻ കുട്ടികൾക്ക് പൊതുവേ മടിയാണ്. എന്നാലും നമ്മൾ നിർബന്ധിപ്പിച്ച് കുടിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പം കുറച്ച് ഓട്സ് ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ജോലി തിരക്കിൻ്റെ ഇടയ്ക്കൊക്കെ വിശക്കും. അപ്പം രാവിലെയും വൈകുന്നേരവും ഓരോ ഗ്ലാസ് കുടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെക്കുന്നതാണ്. അപ്പം ഇതൊക്കെ ശരിക്കും മടിയുള്ള ജോലികളാണിതൊക്കെ. എന്നാലും ജീവിക്കണമല്ലോ, അപ്പം നമ്മളതൊക്കെ ചെയ്തു വെക്കും കേട്ടോ. അപ്പം ഇന്നിനിയും ഉച്ചയ്ക്കത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വഴുതനങ്ങ ഫ്രൈ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. വഴുതനങ്ങ ഫ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴുതനയിൽ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഉപ്പും ഗരം മസാലയും കുറച്ച് കായപ്പൊടിയും എല്ലാം കൂടെ മാരിനേറ്റ് ചെയ്ത് കുറച്ച് സമയം വെച്ചിട്ട് എണ്ണയിൽ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനാണ് കേട്ടോ ഇന്ന് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ fish എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ദാ നമ്മളുടെ പറമ്പിൽ തന്നെ വെണ്ടയ്ക്കായും കുറച്ച് ഇതും ഉണ്ടായിരുന്നു. എന്താണത്? കോവയ്ക്ക. അപ്പോൾ കോവയ്ക്കയും വെണ്ടയ്ക്കയും വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത് മെഴുക്കുപുരട്ടി ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ എടുക്കുന്നത് കാണുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സും നിറയും, കഴിക്കുമ്പോൾ വയറും നിറയും, അതേപോലെ ഒരു സംതൃപ്തിയാണ് കേട്ടോ. പിന്നെ ഈ പച്ചക്കറി കൃഷിക്കൊക്കെ നല്ല മെനക്കേടുണ്ട് കേട്ടോ. നമ്മളുടെ ബാക്കിയുള്ള തിരക്കുകൾ കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കലായി, പിന്നെ അതിൽ എന്താണ് അതിനുള്ള വളം ചെയ്യലും കാര്യങ്ങളും എല്ലാം നല്ല കട്ടിപ്പണി തന്നെയാണ് കേട്ടോ അതും. പിന്നെ നമ്മളുടെ നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് അയിലയാണ് കേട്ടോ. അയില ഇന്ന് പുതിയൊരു രീതിയിലാണ് വെട്ടിയിരിക്കുന്നത്. ഈ മീനൊക്കെ വറുക്കുമ്പോഴാണെങ്കിലും കറി വെക്കുമ്പോഴാണെങ്കിലും നല്ല ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉളുമ്പ് നല്ലതുപോലെ പോയി കിട്ടണം. അന്നേരം നമ്മളുടെ മീൻ കറിക്കാണേലും ഫ്രൈക്കാണേലും അതേപോലെ മീൻ പീര പറ്റിക്കില്ലേ, അതിനൊക്കെ നല്ല ടേസ്റ്റ് വേണമെങ്കിൽ ഇതുപോലെ ഉളുമ്പൊക്കെ നല്ലപോലെ മൈദയോ ഗോതമ്പ് പൊടിയോ ഇനി ഉപ്പോ ഒക്കെ ഇട്ട് നല്ലതുപോലെ തേച്ച് തേച്ച് ഉളുമ്പ് മുഴുവൻ കളയണം. മീനൊക്കെ ഇപ്പോഴത്തെ ആണെങ്കിൽ കൊണ്ടുവരുമ്പോഴത്തേക്ക് പെട്ടെന്ന് വയറ് പൊട്ടി സീനാകാറുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടുന്നതിന് മുന്നേ തേച്ച് ഉളുമ്പ് കളയുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലതെന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ മീൻകറിയാണ് കേട്ടോ. ഈ മീൻകറിയുടെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം, നിങ്ങളും വേണേൽ ട്രൈ ചെയ്തോളൂ. ഞാൻ എന്നെ സ്വയം പുകഴ്ത്തി പറയുന്നതല്ല, പെർഫെക്റ്റ് മീൻകറിയാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു കുക്കാണ് ഞാൻ. കുക്കെന്നാണോ പറയുക, ഷെഫെന്നാണോ പറയുന്നത്? എന്നാൽ ഷെഫ് ഷെഫാണ് ഞാൻ. നിങ്ങൾക്ക് ഈ കറിയൊക്കെ കാണുമ്പോൾ തന്നെ എനിക്കറിയില്ല കേട്ടോ, എനിക്ക് സ്വയം തോന്നാറുണ്ട് അത്യാവശ്യം നന്നായിട്ട് കുക്ക് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ മീനൊക്കെ നല്ലതുപോലെ വെട്ടി തേച്ച് കഴുകിയെടുക്കുക. പിന്നെ നമ്മൾ ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് എണ്ണ ഒഴിക്കുക. കുറച്ച് ഉലുവായും കടുകൂടെ പൊട്ടിക്കുക. ഒന്നും കരിഞ്ഞു പോകരുത് കേട്ടോ, ഉലുവായും കടുകും ഒന്നും. നമ്മൾ കൂടെ തന്നെ നിൽക്കണം, അല്ലെങ്കിൽ ഗ്യാസ് ലോ ഫ്ലെയിമിലിട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് മിക്സിയുടെ ജാർ എടുക്കുക. ഒന്നുകിൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മൾ കട്ട് ചെയ്തിടുക, നല്ല തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് മൂപ്പിക്കുക, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ പേസ്റ്റാക്കി എടുക്കുക, അതും അല്ലെങ്കിൽ ഇടികല്ലിട്ട് ചതച്ചെടുക്കുക. ഇനിയിപ്പോൾ ഒന്നും വയ്യാമെങ്കിൽ കട്ട് ചെയ്ത് തന്നെ ഇട്ടാൽ മതി കേട്ടോ. അതൊന്ന് ദാ വഴണ്ട് വരുമ്പോഴത്തേക്ക് ബ്രൗൺ കളറൊന്നും ആവണ്ട, അതൊരു മൂത്ത് നല്ല സ്മെല്ലാവുമ്പോഴത്തേക്ക് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് പിന്നെ മഞ്ഞൾ പൊടിയും പിന്നെ മുളക് പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും പിന്നെ എന്താണ് പിന്നെ ഒന്നും വേണ്ട കേട്ടോ, ഇത്രയും മതി. ഇത്രയും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ അരച്ചിട്ട് നമ്മളുടെ ഈ വെളുത്തുള്ളി ഇഞ്ചി വഴന്ന് വന്നതിനകത്തിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ എണ്ണയിലിട്ട് നല്ലതുപോലെ അധികം വെള്ളം ഒഴിക്കാത്ത നമ്മളുടെ ഈ അരപ്പ് വഴറ്റി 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 അതൊരു ബ്രൗൺ കളറ് നല്ല മൂത്ത് വരുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ഒക്കെ ചേർത്തിട്ട്, ഞാൻ കുടംപുളിയാണ് കേട്ടോ എടുക്കുക, കുടംപുളിയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ എത്രയും ചാറ് വേണോ അത്രയും ചാറിട്ടിട്ട് തിളപ്പിക്കുക. പുളി ഉപ്പുമൊക്കെ നല്ല തിളച്ച് തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ ഈ കഴുകി വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ കാര്യം. കുറച്ച് സമയം തുറന്നിട്ട് ഞാനൊന്ന് വേവിക്കും. പിന്നെ ഞാൻ അത് അടച്ച് വെച്ച് ചാറൊക്കെ കുറുകി വരുമ്പോഴത്തേക്ക് ഒന്നുകൂടി ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട്, ഇനി ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെയൊക്കെ ഇട്ടിട്ട് ചട്ടി ചുറ്റിച്ചിട്ട് അടച്ചു വെക്കും കേട്ടോ. ഈ മീൻകറി പിറ്റേ ദിവസം കഴിക്കുമ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ആവശ്യത്തിന് കറിവേപ്പിലയൊക്കെ ഇടുക. സൈഡിൽ നമ്മളുടെ fish fry യും ആവുന്നുണ്ട്.